നമ്മൾ ഓർക്കണം. ഇനി അതിനുശേഷം ഈ നമ്മുടെ വിനായകൻ എന്ന് പറയുന്ന തൃശ്ശൂർ കൊല്ലപ്പെട്ടൊരു ചെറുപ്പം, പതിനേഴ് വയസ്സേ ഉള്ളൂ. പോലീസ് പിടിച്ചോണ്ട് പോയി. എപ്പോ പിടിച്ചോണ്ട് പോയി? വഴി സൈഡിൽ നിന്ന് വർത്താനം പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പോലീസ് വന്ന് പറയുന്നത് ഇവിടെ മാല മോഷണം പോയിട്ടുണ്ട്, നീ പോലീസ് സ്റ്റേഷൻ വരെ വരണം എന്നാ. കാണുമ്പോഴേ അവനെ അമ്മ മോഷണമാണെന്ന് പോലീസ് അങ്ങ് തീരുമാനിക്കുക. ഇതൊരു വംശീയമായ മുൻവിധിയാണ്. പോലീസുകാർക്ക് പറ്റിയ പണിയല്ല. പോലീസുകാർ അങ്ങനെയല്ല കാര്യങ്ങളെ കാണേണ്ടത്. നിങ്ങൾ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നിയമപരമായും കാര്യങ്ങളെ കാണും. ആ ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആദ്യം ചോദിച്ചു, നീ എന്തിനാ മുടി നീട്ടി വളർത്തിയെന്നാ? ആ പോലീസുകാരന്റെ മുടിയല്ലല്ലോ അവൻ നീട്ടി വളർത്തിയത്, അവൻ സ്വന്തം മുടിയല്ലേ നീട്ടി വളർത്തിയത്, അതിനുള്ള അവകാശം അവനില്ലേ? അവനെ അപ്പനെ വിളിച്ചു വരുത്തി, അച്ഛനെ അച്ഛനെ വിളിച്ചു വരുത്തിയിട്ട് മകന്റെ മുടി വെട്ടിക്കോളുന്നു പറഞ്ഞു. അച്ഛൻ എന്താ മുടി വെട്ടുകാരനാണ്. പോലീസിന് എന്നാ പണി? ബാർബർ ഷോപ്പ് നടത്തുവാണ്. ഇവർക്ക് എന്താ ജോലി? ഇവിടെ ചെറുപ്പക്കാർക്ക് മുടി നീട്ടണോ നീട്ടണ്ടേ അത് അവർ തീരുമാനിച്ചോളും. അതിനകത്ത് പോലീസ് കയറി ഇടപെടുമൊന്നും വേണ്ട. അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യും, കേസെടുത്തോട്ടെ. അത് മനസ്സിലായി. പോയ വഴിക്ക് ഈ ഭീകരമായിട്ടാണ് ഈ കുട്ടിയെ മർദ്ദിച്ചത്. ആദ്യ ഈ വിനായകനെ കൂട്ടുകാരൻ സാക്ഷിയാണ്, അവൻ പറയുന്നുണ്ട് അതിഭീകരമായി മർദ്ദിച്ചു. ആ കേസ് തേച്ചു മായ്ച്ചു കളഞ്ഞ ചരിത്രമാണ് തൃശ്ശൂർ പോലീസിനുള്ളത്. മൂന്ന് ഡിവൈഎസ്പിമാർ അന്വേഷിച്ചു. കോടതി വീണ്ടും വീണ്ടും ഇടപെട്ട് മൂന്ന് ഡിവൈഎസ്പിമാർ അന്വേഷിച്ചു. മൂന്ന് പേർ റിപ്പോർട്ട് കൊടുത്തത് അവനെ നന്നാക്കാൻ ഉപദേശിക്കുക മാത്രമാണ് ചെയ്തത്. പോലീസ് ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അവനെന്ന് അഴിഞ്ഞാടി നടക്കുമായിരുന്നു, അവനെ നന്നാക്കാൻ ഇവരൊന്ന് പരിശ്രമിക്കുകയാണ് എന്നാ പറയുന്നത്. നന്നാക്കാൻ ആരാ? ഇവരാണോ വിനായകന്റെ അപ്പനും അമ്മയും? ഇവരാരാ നീ പോലീസുകാരാരാ നീ പറയുന്നത്? അവർക്ക് നന്നാക്കലാണോ അവരുടെ ജോലി? അതുകൊണ്ട് അത് വിട്ടേക്ക്, അത് അവർ വീട്ടുകാർ തീരുമാനിച്ചോളും നന്നാക്കൽ. വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ നാട്ടുകാർ നന്നാക്കിക്കോളും. നാട്ടുകാർ സമ്മതിച്ചില്ലേ പോലീസിന് വിവരം അറിയും, വന്ന് നന്നാക്കിയാൽ മതി. അതുവരെ നിങ്ങൾ നേരിട്ട് നന്നാക്കലൊക്കെ നിർത്തിയാൽ മതി. ഏഴ് വർഷം ആ കേസ് ഉഴപ്പി. ദളിത് സമുദായത്തിന് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ വന്നിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ കാരണമില്ല എന്ന് കാണിച്ച് മൂന്ന് റിപ്പോർട്ടിനെ മറികടന്ന് ഈ രണ്ട് പോലീ അവനെ മർദ്ദിച്ച രണ്ട് പോലീസുകാർക്കെതിരെ ആത്മഹത്യാ കുറ്റം, ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് കോടതി വിധി സമ്പാദിക്കുകയും ആ കേസ് മുന്നോട്ട് പോവുക. അവന്മാരെ നമ്മൾ വെറുതെ വിടുക, അത് തീരുമാനിച്ച കാര്യം. അതേത് പോലീസായാലും കൊള്ളാം, അവരെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഏഴ് വർഷം കഴിഞ്ഞു ആ കേസിൻ്റെ പിൻപേ പോ പോവുകയും കേസ് നടത്തുകയും ആ പോലീസുകാർ കുറ്റക്കാരാണെന്ന് കോടതിയെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു.
ഇത് ഞാൻ ഇവിടെ കൂടിയിരിക്കുന്നവർ കേൾക്കാനല്ല, പോലീസുകാരോട് കേൾക്കാനായി പറഞ്ഞു. വെറുതെ ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും പറഞ്ഞ കേട്ട് വരുന്ന പ്രതിയെ പിടിച്ച് ഇടിച്ച് അവനെ കൊന്നു കളഞ്ഞിട്ട് പിന്നെ അയ്യോ അവർ പറഞ്ഞിട്ട് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങളങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഉത്തരവാദിത്തമുള്ള നിയമം പാലിക്കേണ്ട ഉദ്യോഗസ്ഥരാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവും. ഏറ്റവും അവസാനം ഈ രണ്ട് കേസിലും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ഇനി മൂന്നാമത്തെ കേസ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരത്ത് മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ കേസിൽ സർക്കാർ അടുക്കുന്നില്ല. സർക്കാരിന് താല്പര്യം. കേരളത്തിലെ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നതാണ് നല്ലത്. ഭര ഭരിക്കാൻ അറിയത്തില്ലെങ്കിൽ അത് മറ്റാരെങ്കിലും ഏൽപ്പിക്കുക എന്നുള്ളതാണ് സാക്ഷാൽ പിണറായി വിജയൻ ചെയ്യേണ്ട ഒരു കാര്യം. അതല്ലാതെ അങ്ങ് ഭരിച്ചു കളയല്ല, ഭരിച്ചു മുടിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ അത് ഇവിടെ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ആഭ്യന്തര വകുപ്പിന് എടുത്തു പറയാവുന്ന ഒരു നടപടിയും ഇല്ല എന്ന് നമ്മൾ അറിയണം. എത്രയോ കേസുകളാണ് ഒരു തുമ്പുമില്ലാതെ പോയത്. സ്വപ്ന സുരേഷ് സ്വർണം കടത്തുന്നു, കുറെ നമ്പ്യാന്മാരതിൻ്റെ പുറകെ പോകുന്നു. സ്വപ്ന സുരേഷൻ ജോലി കൊടുക്കാൻ കുറെ ആർ എസ് എസ്സുകാർ രംഗത്ത് വരുന്നു, അവർ ജോലി കൊടുക്കുന്നു. സ്വപ്ന സുരേഷ് സന്തോഷമായിട്ട് ജീവിക്കുന്നു. എങ്ങനെയുണ്ട്? സരിതാ നായർ സരിതാ നായർ സോളാർ വിൽക്കുന്നു, വിറ്റെന്ന് പറയുന്നു, വിറ്റോ വിറ്റില്ലയോ അവള് കാശുണ്ടാക്കുന്നു. ആ അവളെക്കുറിച്ച് വലിയ ആരോപണം വന്നപ്പം സരിതാ നായർ തന്നെ കേരളത്തിൽ പറഞ്ഞു, ഞാൻ വലിയ പഠിപ്പുള്ള ആളൊന്നുമല്ല, എനിക്ക് ഇത്രയൊക്കെ കഴിഞ്ഞില്ലെന്ന്. എത്രയൊക്കെ കഴിഞ്ഞത് എത്രയൊക്കെ കഴിഞ്ഞെന്നാ പറയണേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ, ഈ കേസിലെല്ലാം പ്രതികൾ ഈ ആഢ്യ മനുഷ്യരാ, ഇവിടുത്തെ സാധാരണക്കാരല്ല. നമ്പ്യാമാരും നായന്മാരും ഒക്കെ ആഢ്യരെന്ന് സ്വയം കരുതുന്ന കുലസ്ത്രീകളാണ് ഈ കേസിൽ മുഴുവൻ പ്രതികൾ. നമ്മുടെ കുട്ടികളല്ല, ആരും പ്രതികളല്ല. എന്നിട്ട് പിന്നെയും ആ എവിടെയെങ്കിലും മാല മോഷണം പോയാൽ നമ്മുടെ കുട്ടികളെ പിടിച്ചോട്ട് പോകും പോലീസ്. അപ്പൊ ഇവിടെ പോലീസ് സ്റ്റേഷനിലെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായി. മനുഷ്യാവകാശ ലംഘനം നടത്തി, സ്ത്രീ എന്ന നിലയിൽ അപമാനിച്ചു, അവരുടെ വസ്ത്രമഴിച്ച് പരിശോധിച്ചെന്ന് മാലയുണ്ടോന്ന്, സ്ത്രീ എന്ന നിലയിൽ അപമാനിച്ചു. S C S T atrocities ആക്ടിന്റെ പരിധിയിൽ വരുന്ന കേസാണത്. കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം കേരളത്തിലുണ്ടായി. അതിൽ ഒരന്വേഷണ കമ്മീഷൻ വെച്ചു. നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു ഡി വൈ എസ് പിയെ, പത്തനംതിട്ടയിലുള്ള ഡി വൈ എസ് പിയെ അന്വേഷണ കമ്മീഷനായി വെച്ചു. അന്വേഷണം നടന്നു.
ഇവർക്കെതിരെ, ആർക്കെതിരെ? S I, A S I petition കൊടുത്ത ആള്, അവരുടെ മകള്, നാല് പേർക്കെതിരെ S C S T atrocities act പ്രകാരം കേസെടുക്കണം എന്ന് റിപ്പോർട്ട് കൊടുത്തു. ഇതുവരെ ഒരാളെ പോലും അറസ്റ്റ് ചെയ്തില്ല. ഒരാളെ പോലും. എന്തായിരിക്കും കാരണം? എന്തായിരിക്കും കാരണം? തിരുവനന്തപുരത്ത് നിന്ന് പറയുന്നത് എസ് ഐയുടെ എ എസ് ഐയുടെയും ഫോട്ടോ കയ്യിലില്ലാത്ത കൊണ്ടാന്നാ തിരുവനന്തപുരത്ത് നിന്ന് പറഞ്ഞൊരു കാര്യം. ഇവരെന്താ ഈ ഈ ആഭ്യന്തര വകുപ്പ് എന്താണ് ചെയ്യുന്നത്? പോലീസ് എന്താ ചെയ്യുന്നത്? അപ്പൊ ഇങ്ങനെ നിരുത്തരവാദപരമായി ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ നിയമപരമായൊരു കാര്യം ആവശ്യപ്പെട്ടാലും നിങ്ങൾ അത് സമ്മതിച്ചു തരാത്തത് കൊണ്ടാണ് ഈ മനുഷ്യർക്ക് ഇവിടെ വന്നു നിന്ന്, എൻ്റെ സമുദായത്തിന് ഇവിടെ വന്നു നിന്ന് ഇതെല്ലാം പറയേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് ഈ സംവിധാനത്തോടോ പോലീസുകാരോടോ വിരോധം കൊണ്ട് പറയുന്നില്ല. നിങ്ങൾ കാണിക്കുന്നത് നിയമപരമല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിയമം പാലിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾക്ക് അധികമായി ഒന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന നീതി ഞങ്ങൾക്ക് ലഭ്യമാക്കണം. ലഭ്യമാക്കുന്ന കിട്ടുന്നത് വരെ പ്രക്ഷോഭവുമായി നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. വൈപ്പിൻകര ഏറ്റവും പ്രബുദ്ധമായ സ്ഥലങ്ങളിലൊന്നാണ്. പണ്ഡിറ്റ് കറുപ്പനെയും സഹോദരൻ അയ്യപ്പനെയും വളർത്തിയ ഒരു സ്ഥലമാണ്. ഗുരു സ്ഥിരമായി വന്നുപോയ ഒരു സ്ഥലമാണ്. അങ്ങനെ വളരെ വലിയ സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് മുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള പ്രബുദ്ധരായ മനുഷ്യർ ജീവിക്കുന്നൊരിടമാണ്. ഇവിടെ ഈ അനീതി ഈ ദളിതർ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗക്കാർ മാത്രം ചോദ്യം ചെയ്യേണ്ട കാര്യമല്ല. പൊതുസമൂഹം കൂടി ഈ ക്വസ്റ്റ്യൻ ഉന്നയിക്കണം, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന ചോദ്യം ഉന്നയിക്കണം. അവർ കുട്ടികളല്ലേ? കുട്ടികളാണല്ലോ. കുട്ടികളായതുകൊണ്ട് അവരുടെ ഭാവിയെ ഓർത്ത് നിങ്ങൾ ക്ഷമിക്കണം. ആര് ക്ഷമിക്കണം? തല്ലുകൊണ്ടവൻ ക്ഷമിക്കണം. തല്ലിയവനല്ല ക്ഷമിക്കണം, തല്ലുകൊണ്ടവനാ. അവൻ പിന്നെ ക്ഷമിച്ചോളാനാ പറയണം. അപ്പൊ കുട്ടികളായതുകൊണ്ട് തന്നെ ഒരു മെസ്സേജ് കൊടുക്കണം. ഇവരെ ആരെയും തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കുകയല്ല. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനെ കുറിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ ഇങ്ങനെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയി മർദ്ദിക്കുന്നതും അതും പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗത്തിലുള്ള വിഭാഗങ്ങളുമായിട്ട് ആക്രമണം നടത്തുന്നതും വലിയ ഭവിഷ്യത്തുണ്ടാക്കുമെന്ന് ഈ കുട്ടികൾക്ക് ആര് പറഞ്ഞു കൊടുക്കും? പറഞ്ഞു കൊടുക്കണമെങ്കിൽ ആ കുട്ടികൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ വരട്ടെ. കോടതി അവിടുത്തെ വളരെ ലൂസ് ലെവലിലുള്ള കോടതി പറയട്ടെ. അവരോട് എല്ലാ മാസവും വന്ന് ഒപ്പിടാൻ പറഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ദിവസം വന്ന് ഒപ്പിടാൻ പറഞ്ഞാൽ പോലും ആ കുട്ടികൾക്ക് അതൊരു പാഠമായി പാഠമാകണം. മാത്രമല്ല, ഇവരൊക്കെ വമ്പിച്ച ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തത്?
അപ്പൊ ഇതിന് സമൂഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്. അത് അത് നിറവേറ്റാൻ ഇവിടുത്തെ പൊതുസമൂഹത്തിനും ബാധ്യതയുണ്ട്. അത് ഏറ്റെടുക്കേണ്ടതിന് പകരം ആദിത്യന്റെ അച്ഛനെ വന്ന് സ്വാധീനിക്കുക, പിള്ളേരല്ലേ പോട്ടെ എന്ന നിലക്ക്. അങ്ങനെയല്ല, ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്. ആ കുറ്റകൃത്യത്തിൽ സമുദായം ഒന്നടങ്കം ഡിമാൻഡ് റേസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സമുദായത്തെ പൂർണ്ണമായും അവഗണിച്ച് കളയാമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ വിചാരിക്കുന്നതും അവർ ചെയ്യുന്നതും. ഇനിയുള്ള കാലത്ത് അത് അങ്ങനെ തന്നെ നടന്നുകൊള്ളണമെന്നില്ല എന്നാണ് ഈ സമയത്ത് രാഷ്ട്രീയ നേതൃത്വത്തെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മളും.